അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി മുട്ട ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണത് എന്ന് നോക്കട്ടോ. ഞാനിപ്പോൾ ഇതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും ഒഴിച്ച് കൊടുത്തേക്കണ്.
ഇനി ചെറിയൊരു സവാളയാണ്, അത് കട്ടില്ലാതെ അരിഞ്ഞെടുത്തതാണ്, ഇതിട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് കളറ് മാറി വരണം കേട്ടോ, നല്ല ഗോൾഡൻ കളറായി വരണം. ഇതിപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇവിടെ നല്ലോണം കളറ് മാറി വന്നിക്കണ്. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ, കോരി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിൽ ഒരു സവാള അരിഞ്ഞെടുത്തതാണ്.
ഇതിക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അതും കൂടി ഇട്ട് കൊടുക്കണേ.
ഇതൊന്ന് വാടിക്കിട്ടട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തതാണ് ചതച്ച് എടുത്തതാണ് ഇതിട്ട് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ ഇതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി നല്ലോണം വെന്ത് ഉടയണം കേട്ടോ. തക്കാളിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞ് കിട്ടിയിരിക്കണ്. ഇതിലേക്ക് പൊടികൾ ഇട്ടുക. മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാലപ്പൊടി അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗരം മസാലപ്പൊടി. ബാക്കി മറ്റു പൊടികളൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. കാൽ ടീസ്പൂണൊക്കെ, അര ടീസ്പൂണ്, കാൽ ടീസ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടില്ല സവാള അല്ലേ അതിട്ട് കൊടുക്കുക. ഇത് പുതിനയില തണ്ട് കളഞ്ഞുകൊണ്ട് ഇല മാത്രം ഇട്ടുകൊടുത്തതാണ്. അതുപോലെ തന്നെ മല്ലിയില. ഇനി കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് എടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക.
ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തുക്കണത്. ഇത് റേഷൻ അരിയാണ്, പിന്നെ കുക്കറിലാണ് വെക്കണത്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ സാധാ സാധാരണ വെക്കണ മാതിരി അടുപ്പത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇരട്ടി വെള്ളമാണ് കേട്ടോ എടുക്കൽ. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കൽ. ഇനി ഇതിലേക്ക് നാരങ്ങ, ഒരു നാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട എണ്ണയിലിടാൻ മറന്നതിന് അത് ഈ സമയമാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. പിന്നെ പൊരിച്ചെടുത്തിട്ടുള്ള കുറച്ച് സവാളയും അതുപോലെ തന്നെ മല്ലിയിലയും ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഒരു വിസിൽ അടുപ്പിച്ച് കേട്ടോ.
ഇതാ ബിരിയാണി വിസിലടിച്ച് ഒരു വിസിലടിച്ച് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നതാണ് കേട്ടോ.
ഇതിൻ്റെ മേലിൽ നിന്ന് മുട്ട മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് പാത്രത്തിൻ്റെ അടി ചേർത്ത് ചോറ് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പിയതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിക്കണ്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാം കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് അപ്പത്തിൻ്റെ രാവിലെ കടികളിലേറെയൊക്കെ ഇഷ്ടം ഇങ്ങനെ ഇങ്ങനത്തെ ചോറും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
രസമുണ്ടോ? നല്ല രസമുണ്ടോ? ഇതിക്കൊക്കെ?
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കി അതിൽ ഓളൊന്ന് പ്രസ് ചെയ്യണേ.